നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ ഒന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ തുലാക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പ്രവൃത്തി മേഖലയിൽ അധ്വാന ഭാരം വർദ്ധിക്കും. ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കാൻ സാധിക്കാതെ വരും. ബന്ധുവിരഹം മൂലം മനക്ലേശം വർദ്ധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. ബന്ധുക്കളുമായി തർക്കങ്ങൾക്ക് സാധ്യത. ദൂരദേശ യാത്രയും അലച്ചിലുമുണ്ടാകും. മേലധികാരികളുടെ ശിക്ഷണ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അധികാരിവർഗത്തിൻ്റെ ഇടപെടൽ പ്രവൃത്തി മേഖലയിലുണ്ടാകും. കുടുംബത്തിൽ അസ്വസ്ഥതകൾ വർദ്ധിക്കും. എന്നാലും ആഴ്ചയുടെ അവസാനത്തിൽ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. കിട്ടാക്കടം തിരികെ ലഭിക്കും. ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ചീത്ത അനുഭവങ്ങൾക്ക് പരിഹാരമായി ഗണപതി ഭഗവാനും മോദക വഴിപാടും ഗണപതി ഹോമവും നടത്തി പ്രാർത്ഥിച്ചാൽ ഈ അനുഭവങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാകും. അങ്ങനെ നല്ല ഒരാഴ്ചക്കാലം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.